ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് what are elementary particles എന്ന് പറയുന്ന മൊഡ്യൂൾ ഫോറിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Elementary particles, nuclear fission fusion ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണം. ഞാൻ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ ദിവസം ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലമെൻ്ററി പാർട്ടിക്കിൾസ് എന്താണ്, എലമെൻ്ററി പാർട്ടിക്കിൾസ് എന്തുകൊണ്ടാണ് elementary particles, what are the charges of elementary particles, which are the different types of elementary particles എന്നൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു എം സി ക്യു ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടാവും, എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഒരു വീഡിയോ ബേസ്ഡ് പ്രസൻറ്റേഷൻ ആയിരിക്കും ഇന്നുണ്ടാവുക. ഓക്കെ, കുറച്ചൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ you are very welcome to my channel. എൻ്റെ channel is entirely based on the chemistry related videos ആണ്. നമ്മളിപ്പോൾ H S A physical സയൻസിൻ്റെ ഒരു സീരീസിലാണുള്ളത്. അപ്പോൾ മൊഡ്യൂൾ എയ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ സീരീസ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൊഡ്യൂൾ സെവൻ, മൊഡ്യൂൾ എയ്റ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാണ്. മൊഡ്യൂൾ സിക്സിൻ്റെ സീരീസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു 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 പാർട്ട് കെമിക്കൽ ബോണ്ടിങ്ങിനെ കുറിച്ച് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കാണണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്ന് എലമെൻ്ററി പാർട്ടിക്കിൾസിലേക്ക് പോവാം. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്രകൃതിയുടെ രഹസ്യങ്ങളെക്കുറിച്ച്, അണുക്കളേക്കാൾ ചെറിയ ലോകം, അതായത് ആറ്റത്തിനേക്കാട്ടിലും ചെറിയ ലോകത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇതൊരു കഥയാണ്, അടിസ്ഥാന കണികകളുടെ കഥ കഥ. അപ്പോൾ ഇവിടെ ഒരു ദിവസം ശാസ്ത്രജ്ഞന്മാരെല്ലാം കൂടി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവിടെയുള്ള എല്ലാം എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്, from where all these things are, or അല്ലെങ്കിൽ മാറ്ററൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ളൊരു ചോദ്യത്തിൻ്റെ പുറത്താണ് നമുക്ക് ഈ ആറ്റം ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അപ്പോൾ ആറ്റം കണ്ടുപിടിച്ചപ്പം പിന്നെയും എന്ത് ചെയ്തു, നമ്മൾ ജെ ജെ തോംസന്റെ ആറ്റം മോഡൽ വന്നു, റുദർഫോർഡിൻ്റെ ആറ്റം മോഡൽ വന്നു, ബോറിൻ്റെ ആറ്റം മോഡലൊക്കെ വന്നപ്പോൾ അതിനകത്ത് ഗോൾഡ്സ്റ്റീൻ പ്രോട്ടോൺ കണ്ടുപിടിച്ചു, നമ്മുടെ ചാഡ്വിക്ക് ന്യൂട്രോൺ കണ്ടുപിടിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ആറ്റത്തിനകത്ത് പിന്നെയും ഡിവിസിബിൾ ആയിട്ടുള്ള ആറ്റം എന്ന് പറയുന്നത് ഇൻഡിവിസിബിൾ അല്ല, ഡാൾട്ടൺ പറഞ്ഞ പോലെ, മറിച്ച് അതും ഡിവിസിബിൾ ആണ്. അതിനകത്ത് പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട് എന്നൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ഇവർ വീണ്ടും, നമ്മുടെ സയൻറ്റിസ്റ്റ് വീണ്ടും അതിനെക്കുറിച്ച് കിഴിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഓക്കെ, അങ്ങനെ പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ പുറത്താണ് വീണ്ടും നമുക്ക് ഈ നമ്മുടെ ഇന്നത്തെ എലമെൻ്ററി പാർട്ടിക്കിൾസ്, അതായത് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുക അവരിങ്ങനെ എലമെൻ്ററി പാർട്ടിക്കിൾസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്. അങ്ങനെ അവർ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ക്വാർക്കാണ്. ക്വാർക്കുകളുടെ കഥയാണ്.
ഈ ക്വാർക്കുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ പ്രോട്ടോൺസിനകത്തു നിന്നാണ് ക്വാർക്കുകൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അങ്ങനെ നമുക്ക് ഫെർമിയോൺ എന്താണ്, ഫെർമിയോൺ ഇവിടെ വെറുതെ വന്നതാണ്, ഫെർമിയോണുകൾ എന്താണ്, ബോസോണുകൾ എന്താണ്, ഫെർമിയോണുകൾ ഏതൊക്കെ തരത്തിലുണ്ട്, ക്വാർക്ക് എന്താണ്, ലെപ്റ്റോൺ എന്താണ്, പിന്നെ അതുപോലെ തന്നെ ബോസോണുകൾ ഏതൊക്കെ തരത്തിലുണ്ട്, അങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് മോഡൽ എന്താണ്, സ്റ്റാൻഡേർഡ് മോഡൽ ഓഫ് എന്താ സ്റ്റാൻഡേർഡ് മോഡൽ എന്ന് പറയുന്ന ആ ഒരു വലിയ ചിത്രം എന്താണ്, Higgs Boson എന്താണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ Higgs Boson വന്നു, അപ്പോൾ അതൊക്കെ എന്താണ് എന്നുള്ള കാര്യങ്ങൾ, ക്വാർക്കുകൾ എത്ര തരമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് എലമെന്ററി പാർട്ടിക്കിൾസ് എന്ന് നോക്കാം. സോ എലമെന്ററി പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ smallest non building blocks of matter and energy. മാറ്ററിൻ്റെയും എനർജിയുടെയും smallest non building ബ്ലോക്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എലമെന്ററി പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. They are not composed of other particles. മറ്റൊരു പാർട്ടിക്കിൾ അതിനകത്തില്ല. സോ എന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ നേരത്തെ ഡാൾട്ടൺ പറഞ്ഞ എന്താ, the smallest indivisible particle is atom എന്നാണ് ഡാൾട്ടൺ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അതല്ല, the smallest indivisible particle എന്ന് പറയുന്നത് ഈ പറയുന്ന എലമെന്ററി പാർട്ടിക്കിൾസ് ആണ്. ഇനി why are they important? ഇത് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയത്? All matter is built from them. എല്ലാ മാറ്ററും നമ്മളുടെ ഈ എലമെന്ററി പാർട്ടിക്കിൾസിൽ നിന്നാണ് ഫോം ചെയ്തേക്കുന്നത്. All forces are transmitted through them. എല്ലാ ഫോഴ്സസും ഇതുവഴിയാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇനി they form the basis of the standard model of particle physics. Particle ഫിസിക്സിന്റെ standard മോഡലിന് തന്നെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന എലമെന്ററി പാർട്ടിക്കിൾസാണ്. ഇനി എന്താണ് elementary particles, what are the classification, which are the classifications of elementary particles എന്ന് നോക്കാം. ഇവിടെ രണ്ട് ടൈപ്പ് എലമെന്ററി പാർട്ടിക്കിൾസ് ആണ് നമുക്കുള്ളത്. ഒന്നാമത്തേത് ഫെർമിയോൺസും രണ്ടാമത്തേത് ബോസോൺസുമാണ്. ഫെർമിയോൺസിനെ നമ്മൾ പൊതുവായിട്ട് അറിയപ്പെടുന്നത് മാറ്റർ പാർട്ടിക്കിൾസ് എന്നാണ് ഫെർമിയോൺസിനെ അറിയപ്പെടുന്നത്. These are the particles that make up matter. മാറ്ററിനെ ഉണ്ടാക്കുന്ന പാർട്ടിക്കിൾസ് ആണ്. Like electrons, protons, neutrons. Though protons or neutrons are made of quarks. അതിനകത്ത് തന്നെ Fermions എന്ന് പറയുന്നത് മാറ്റർ മേക്കപ്പ് മാറ്റർ, മാറ്ററിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ മാറ്റർ പാർട്ടിക്കിൾസ് ആണ് Fermions എന്ന് പറയുന്നത്. ഫെർമിയോൺസിനകത്ത് വരുന്ന എക്സാമ്പിൾസ് ആണ് ഇലക്ട്രോൺസും പ്രോട്ടോൺസും ന്യൂട്രോൺസും ഒക്കെ. അതിനകത്ത് ഈ പ്രോട്ടോൺ അല്ലെങ്കിൽ ന്യൂട്രോൺ എന്ന് പറയുന്നത് Quarks കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കിതിനെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോവാം. ഫെർമിയോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർദ്ധപൂർണ്ണ സംഖ്യ സ്പിൻ ആണ് ഉള്ളത്. ഫെർമിയോണുകൾക്ക് അർദ്ധപൂർണ്ണ സംഖ്യ സ്പിൻ ആണ് ഉള്ളത്. ഇപ്പൊ ഫെർമിയോണുകൾ എന്ന് പറയുമ്പം വൺ ബൈ ടു, അതിന്റെ സ്പിൻ വൺ ബൈ ടു ആവാം, അല്ലെങ്കിൽ ത്രീ ബൈ ടു ആവാം, അല്ലെങ്കിൽ ഫൈവ് ബൈ ടു ആവാം. ഓക്കെ, ഹാഫ് ഇൻഡിജർ സ്പിൻ ഉള്ള ആൾക്കാരാണ് ഫെർമിയോണുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഫെർമിയോണുകൾ എന്ന് പറയുന്നത് elementary particles those who are having half integer spin, അർദ്ധപൂർണ്ണ സംഖ്യ സ്പിൻ ആയിരിക്കും ഉള്ളത്. ഇനി ഈ ഫെർമിയോണുകൾക്ക് പേര് വന്നത് എങ്ങനെയാണ്? ഇറ്റാലിയൻ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനായ എൻറിക്കോ ഫെർമിയുടെ പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. അപ്പൊ Enrico Fermi is the reason, അല്ലെങ്കിൽ എൻറിക്കോ ഫെർമിയുടെ ആ ഒരു പിന്നെ ഫെർമിയം അല്ലെങ്കിൽ ഫെർമിയോൺ, നേരത്തെ ഞാൻ ഫെർമിയം കൊണ്ടുവന്നായിരുന്നല്ലേ. അപ്പോൾ ഇവിടെ ഫെർമിയോണുകൾ എന്ന് പറയുന്ന പേര് ഇറ്റാലിയൻ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനായ എൻറിക്കോ ഫെർമിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഫെർമിയോണുകളുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമതായിട്ട് പൗളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ അല്ലെ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ. ഇതാണ് ഫെർമിയോണുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം. ഒരേപോലെയുള്ള രണ്ട് ഫെർമിയോണുകൾക്ക് ഒരേ സമയം ഒരേ ക്വാണ്ടം അവസ്ഥയിൽ, അതായത് ഒരു ക്വാണ്ടം സ്റ്റേറ്റിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ പറയുന്നത്. നമ്മൾ ഓൾറെഡി നമ്മുടെ റൂൾസ് ഓഫ് ഫില്ലിംഗ് ഇലക്ട്രോൺസ് പഠിച്ചായിരുന്നു. അതിന് നമുക്ക് ഓഫ് ബോ പ്രിൻസിപ്പിളും പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളും അതുപോലെ തന്നെ ഹൺസ് റൂൾ ഓഫ് മാക്സിമം മൾട്ടിപ്ലിസിറ്റിയുമാണ് നമ്മൾ പഠിച്ചത്. അതിനകത്ത് പോലീസ് എക്സ്ക്ലൂഷൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു പോളിയെ ഒരു ആന്റിയോട് കണക്കാക്കുക. സോ ആന്റി മീൻസ് ഇത് കോഡാണ് കേട്ടോ, നോ എന്ന് എപ്പോഴും പറയും. So no two electrons in an atom can have all the four set of quantum numbers എന്ന് പറഞ്ഞതാണ് പോലീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ. അപ്പോൾ ഇവിടെ എന്താ സംഭവം? ഒരേ ഒരേപോലെയുള്ള രണ്ട് ഫെർമിയോണുകൾക്ക്, സെയിം ഒരേപോലുള്ള രണ്ട് ഫെർമിയോണുകൾക്ക് ഒരേ സമയം ഒരു ക്വാണ്ടം സ്റ്റേറ്റിൽ നിലനിൽക്കാൻ കഴിയില്ല. Which means ഫെർമിയോണുകൾ Pauli's exclusion principle obey ചെയ്യുന്ന എലമെന്ററി പാർട്ടിക്കിൾസ് ആണ്. ഉദാഹരണത്തിന് രണ്ട് ഇലക്ട്രോണുകൾക്ക് ഒരേ ക്വാണ്ടം നമ്പറുകൾ, അതായത് സ്പിൻ, ഊർജ്ജനില, ഓർബിറ്റൽ മുതലായവ ഉണ്ടായിരിക്കാൻ കഴിയില്ല. ആറ്റങ്ങളുടെ ഘടനയ്ക്കും ദ്രവ്യത്തിന്റെ സ്ഥിരതയ്ക്കും ഈ തത്വം അടിസ്ഥാനപരമാണ്. അപ്പോൾ okay, Pauli's exclusion principle obey ചെയ്യുന്ന എലമെന്ററി പാർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫെർമിയോൺസ് ആയിരിക്കും. ഇനി വീണ്ടും രണ്ടാമത്തെ കൺസെപ്റ്റിലേക്ക് പോവാണ്, Fermi Dirac statistics. Fermi Dirac statistics എന്ന് പറയുന്ന രണ്ടാമത്തെ കോൺസെപ്റ്റാണ്. ഫെർമിയോണുകൾ ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിക്കുന്നു. അപ്പോൾ ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിക്കുന്ന എലമെന്ററി പാർട്ടിക്കിളാണ് ഫെർമിയോണുകൾ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഊർജ്ജ നിലയിൽ ഒരു ഫെർമിയോണിനെ കണ്ടെത്താനുള്ള സാധ്യതയെ ഇത് വിവരിക്കുന്നു. അപ്പോൾ ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ എനർജി ലെവലിൽ ഒരു ഫെർമിയോണിനെ കാണാനായിട്ടുള്ള പ്രോബബിലിറ്റിനെ അത് പറയുന്നതാണ് ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, വീണ്ടും മാറ്റർ പാർട്ടിക്കിൾസ്, അതായത് പ്രപഞ്ചത്തിലെ മിക്കവാറും എല്ലാ ദ്രവ്യങ്ങളും, each and every matter in the universe is made up of ഫെർമിയോണുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ മാറ്റർ പാർട്ടിക്കിൾസ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ദ്രവ്യ കണികകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ഫെർമിയോൺസിനെയാണ്. ഓക്കെ, വീണ്ടും നമുക്ക് ഉദാഹരണങ്ങളൊക്കെ ഒന്ന് പോവാം. ക്വാർക്കുകളുണ്ട്. ക്വാർക്കുകൾ ക്വാർക്കുകൾ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഫെർമിയോൺസ് ആണ്. അതുപോലെ തന്നെ ലെപ്റ്റോണുകൾ ടൈപ്പ് ഓഫ് ഫെർമിയോൺസ് ആണ്. അതുപോലെ തന്നെ സംയോജിത ഫെർമിയോണുകൾ, that is composite ഫെർമിയോണുകൾ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫെർമിയോണുകളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ക്വാർക്ക്, ക്വാർക്ക്, ലെപ്റ്റോൺ, പിന്നെ കോമ്പോസിറ്റ് ഫെർമിയോൺസ്. അതിനകത്ത് ക്വാർക്ക് എന്ന് പറയുമ്പം അതിനകത്ത് ആറ് ടൈപ്പ് ക്വാർക്സ് ഉണ്ട്. ഒന്നാമത്തേത് അപ്പ് ക്വാർക്ക്, രണ്ടാമത്തെ down quark, charm quark, strange quark, top quark, bottom quark. അതായത് up, down, charm, strange, top, bottom.
പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഈ ക്വാർക്കുകളാണ്. പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഈ ക്വാർക്കുകളാണ്. ക്വാർക്കുകൾ ആറ് തരമുണ്ട്. Up, down, charm, strange, top, bottom. Up, down, charm, strange, top, bottom. ഇനി ലെപ്റ്റോണുകളിലേക്ക് വരുവാണെങ്കിൽ ഇലക്ട്രോണുകൾ, മ്യൂോണുകൾ, ടോസ്, ടോകൾ, അവയുടെ ന്യൂട്രിനോകൾ, അതായത് new electron neutrino, muon neutrino, അതുപോലെ തന്നെ tau neutrino, electron neutrino, muon neutrino, tau neutrino, ഇതെല്ലാമാണ് നെപ്റ്റോ ലെപ്റ്റോണുകൾ എന്ന് പറയുന്നത്. അതും നമ്മുടെ ഫെർമിയോണിൽ വരുന്ന ആളാണ്. വീണ്ടും വരുന്നത് കോമ്പോസിറ്റ് ഫെർമിയോൺസ്, അതായത് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഓരോന്നും മൂന്ന് ക്വാർക്കുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് അവയും ഫെർമിയോണുകളാണ്. സോ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നമ്മൾ ഫെർമിയോണുകളായിട്ട് കണക്കാക്കുന്നതിന് കാരണം അവയും എന്താണ്, മൂന്ന് ക്വാർക്കുകൾ വെച്ചിട്ടാണ് നമ്മുടെ പ്രോട്ടോൺസും ന്യൂട്രോൺസും ഫോം ചെയ്തേക്കുന്നത്. ഒറ്റ സംഖ്യ ഫെർമിയോണുകളാൽ പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ഇലക്ട്രോണുകൾ നിർമ്മിതമായ ആറ്റങ്ങളും അണുകേന്ദ്രങ്ങളും ഫെർമിയോണുകളാണ്. ഇനി ഫെർമിയോണുകളുടെ ഉപയോഗങ്ങളും പ്രാധാന്യവും നോക്കാം. ഒന്നാമത്തെ ആറ്റോമിക് സ്ട്രക്ചർ. ആവർത്തന പട്ടികയുടെ അടിസ്ഥാനം പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ ആണ്. ഇലക്ട്രോണുകൾ എങ്ങനെയാണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഓർബിറ്റുകളിൽ നിറയുന്നതെന്ന് ഈ പറയുന്ന നമ്മുടെ ഫെർമിയോൺ അല്ലെങ്കിൽ നമ്മുടെ അണുഘടന ആറ്റോമിക് സ്ട്രക്ചറിൽ നമുക്ക് ഈ പറയുന്ന ഫെർമിയോൺസ് അല്ലെങ്കിൽ ഈ അത് വെച്ചിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ദ്രവ്യത്തിന്റെ സ്ഥിരത അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഓഫ് മാറ്റർ. ദ്രവ്യം ഒരു സാന്ദ്രമായ അവസ്ഥയിലേക്ക് ചുരുങ്ങാതിരിക്കുന്നതിന് കാരണം ആണ് ഈ പറയുന്ന ഫെർമി ഡിറാക് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫെർമിയോൺസ് ആണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ്, ഖരപദാർത്ഥങ്ങളിലെ ഇലക്ട്രോണുകളുടെ സ്വഭാവം, ലോഹങ്ങൾ, അർദ്ധചാലകങ്ങൾ, അതിചാലകത, സൂപ്പർ കണ്ടക്ടിവിറ്റി നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, സൂപ്പർ കണ്ടക്ടിവിറ്റി എന്നിവ മനസ്സിലാക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ആസ്ട്രോഫിസിക്സിൽ വെളുത്ത കുള്ളൻ നക്ഷത്രങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ പോലുള്ള സാന്ദ്രമായ നക്ഷത്ര വസ്തുക്കളെ മനസ്സിലാക്കാനും ഇത് നിർണായകമാണ്. ഇവിടെ ഇലക്ട്രോൺ ന്യൂട്രോൺ ഡീജനറസി അല്ലെങ്കിൽ ഡീജനറസി പ്രഷർ, ഡീജനറസി മർദ്ദം, ഗുരുത്വാകർഷണ തകർച്ചയെ ചേർക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഫെർമിയോണുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ പറയുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഉപയോഗങ്ങളും പ്രാധാന്യവും ഇതൊക്കെയാണ് നമ്മുടെ ഫെർമിയോൺസുകളുടെ ഫെർമിയോണുകളുടെ ഒക്കെ. ഫെർമിയോണുകൾ എന്ന് പറയുന്നത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ക്വാർക്കുകളും ലെപ്റ്റോണുകളും. അപ്പോൾ വീണ്ടും നമുക്ക് തിരിച്ച് key protein key properties of ഫെർമിയോൺസിലേക്ക് നോക്കാം. These are half integer സ്പിന്നുള്ള ആൾക്കാരാണ് fermions. Obey Pauli's exclusion principle. No two fermions can occupy the same quantum state. They build everything around us. Matter particles എന്നറിയപ്പെടുന്നതിന് കാരണം തന്നെ they build everything around us. ഇതിനകത്തുള്ള ഫെർമിയോൺസുകൾ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ക്വാർക്സും അല്ല സോറി ക്വാർക്സും ലെപ്റ്റോൺസുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ക്വാർക്കുകൾ ആറ് ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ആറ് ഫ്ലേവേഴ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അപ്പ്, ഡൗൺ, ഷാം, അതുപോലെ തന്നെ ആ സ്ട്രേഞ്ച്, ടോപ്പ്, ബോട്ടം. ഇത്രയാണ് up, down, charm, strange, top, bottom. ഇനി ഓരോന്നിൻ്റെ സിമ്പൽ ഉണ്ട്. അപ്പിനാണെങ്കിൽ യു, ഡൗണിനാണെങ്കിൽ ഡി, ഷാമിനാണെങ്കിൽ സി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രേഞ്ചറാണെങ്കിൽ എസ്, ടോപ്പിനാണെങ്കിൽ ടി, ബോട്ടം ആണെങ്കിൽ ബി. അവയുടെ ചാർജുകളും കൂടെ ഒന്ന് നോക്കണേ. നമ്മൾ ഈ ഇത് ഈ ഇത് ഇതേ രീതിയിൽ തന്നെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ചാർജ് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും.
അപ്പ് എന്ന് പറയുമ്പോൾ plus two by three, down ആണെങ്കിൽ മൈനസ് വൺ ബൈ ത്രീ. അതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് മാറി വരുവാണേ. ചാം ആണെങ്കിൽ പ്ലസ് ടു ബൈ ത്രീ, വീണ്ടും സ്ട്രെയിഞ്ച് ആണെങ്കിൽ minus one by three, top ആണെങ്കിൽ plus two by three, again bottom ആണെങ്കിൽ മൈനസ് വൺ ബൈ ത്രീ. ഇനി ക്വാർക്കുകൾ നെവർ എക്സിസ്റ്റ് ഫ്രീലി. ഇവർ ഫ്രീ ആയിട്ട് ക്വാർക്കുകൾ എക്സിസ്റ്റ് ചെയ്യത്തില്ല. They combine to form hadrons like protons and neutrons. Our combine ചെയ്യും. ഇപ്പം നമ്മൾ ഈ ക്വാർക്കുകൾ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആറ് ടൈപ്പ് ക്വാർക്കുകൾ പറഞ്ഞു അല്ലേ? Up, down, charm, strange, top, bottom. അപ്പോൾ അവരിങ്ങനെ കമ്പൈൻ ചെയ്തിട്ടായിരിക്കും നിൽക്കുക. അങ്ങനെ കമ്പൈൻ ചെയ്യുന്ന ക്വാർക്കുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹാഡ്രോൺ. ഇപ്പം നമ്മുടെ പ്രോട്ടോണിന്റെ കേസ് ആണെങ്കിൽ ഇവിടെ നോക്കിക്കേ, പ്രോട്ടോൺസിന് നമുക്ക് യു യു ഡി എന്നാണ് പറയുന്നത്. രണ്ട് അപ്പും ഒരു ഡൗണും ചേർന്നിട്ടാണ് പ്രോട്ടോൺ ഉണ്ടാവുന്നത്. ആൻഡ് ന്യൂട്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി ഡി, അതായത് ഒരു അപ്പും രണ്ട് ഡിയും കൂടെ ചേർന്നിട്ടാണ് ന്യൂട്രോൺസ് എന്ന് പറയുന്നത്. They are held together by strong force via gluons. അപ്പോൾ ഇവർ എങ്ങനെയാണ് കൂടിച്ചേർന്ന് നിൽക്കുന്നത്? ഗ്ലൂ, പശ വെച്ച് തേച്ചൊട്ടിച്ചേക്കുന്ന പോലെയാണ് കൂടിച്ചേർന്ന് നിൽക്കുന്നത്. ആ സ്ട്രോങ് ഫോഴ്സ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഗ്ലൂഓൺസ് ആണ് ഇവരെ രണ്ടിനും ഇവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫണ്ടമെന്റൽ പാർട്ടിക്കിളാണ് ഗ്ലൂഓൺ എന്ന് പറയുന്നത്. ഗ്ലൂഓൺ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഇത് പഠിക്കുമ്പോൾ പറയുന്നത് quark gluon, quark gluon, quark gluon particles എന്ന് പറയുന്നതിന് കാരണം എന്ന് തന്നെ ഇതാണ്. ഈ ഗ്ലൂഓൺ എന്ന് പറയുന്നത് ഈ രണ്ട് ക്വാർക്കുകളെ തമ്മിൽ ചേർത്ത് നിൽക്കുന്ന ആ ഒരു പശേനെയാണ് ഗ്ലൂഓൺ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഹാഡ്രോൺസ് എന്ന് പറഞ്ഞല്ലോ, നമ്മുടെ പ്രോട്ടോൺ എന്ന് പറയുന്നത് രണ്ട് അപ്പും ഒരു ഡൗണും ചേർന്നാണ്. ന്യൂട്രോൺ എന്ന് പറയുന്നത് ഒരു അപ്പും രണ്ട് ഡൗണും ചേർന്നാന്ന് പറഞ്ഞല്ലോ. അവിടെ നോക്കിക്കേ, ടോട്ടൽ ചാർജ് എങ്ങനെ വരും? പ്രോട്ടോൺ എന്ന് പറയുന്നത് composed of two up quarks and one down quark. അതുകൊണ്ട് തന്നെ നമുക്ക് യു യു ഡി എന്ന് റെപ്രസെന്റ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ ചാർജ് വരുന്നത് എങ്ങനെയാണ്? Plus two by three plus plus two by three plus minus one by three. Total എന്ത് വരും? പ്രോട്ടോണിൻ്റെ ചാർജ് പ്ലസ് വൺ ഇലക്ട്രോൺ. അതായത് ഒരു ഇലക്ട്രോണിൻ്റെ ഇത്ര ഭാഗമെന്നാണ് ഈ വൺ ബൈ ത്രീയും ടു ബൈ ത്രീയും കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. ഒരു ഇലക്ട്രോണിൻ്റെ മൈനസ് വൺ ബൈ ത്രീ ആണ് അതിൻ്റെ ചാർജ്. ഇതുണ്ടോ, ഡൗണിൻ്റെ ചാർജ് വരുന്നത് minus one by three of E, ഇലക്ട്രോണിൻ്റെ ചാർജിൻ്റെ മൈനസ് ഒന്ന് ബൈ മൂന്ന് ഭാഗമാണ് അവിടെ. അപ്പോൾ നമ്മൾ ഇതിനെ സം ചെയ്യുമ്പോൾ എന്ത് വരും? പ്ലസ് വൺ ഇലക്ട്രോൺ വരും. അഗെയിൻ ന്യൂട്രോണിൻ്റെ കേസിലാണെങ്കിൽ it is composed of one up quark and two down quark. അപ്പോൾ യു ഡി ഡി എന്ന് വിളിക്കാം. സോ ടോട്ടൽ ചാർജ് എങ്ങനെ വരും? Plus two by three plus minus one by three plus minus one by three, അതായത് സി സീറോ വരുന്നു. ഇത് ന്യൂട്രോണിന് ന്യൂട്രൽ ചാർജായിട്ട് മാറുന്നു. ഓക്കെ, അടുത്ത നമുക്ക് ലെപ്റ്റോണുകളെ കുറിച്ച് നോക്കാം. ലെപ്റ്റോണുകൾ എന്ന് പറയുന്നത് ആറ് തരത്തിലുണ്ട്. ലെപ്റ്റോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ഇലക്ട്രോൺ ഉണ്ട്, മ്യൂൺ ഉണ്ട്, ടോ ഉണ്ട്, ഇലക്ട്രോൺ ന്യൂട്രിനോ ഉണ്ട്, മ്യൂൺ ന്യൂട്രിനോ ഉണ്ട്, ടോ ന്യൂട്രിനോ ഉണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും സിമ്പൽ ഇതാണ്. ഇലക്ട്രോണിനെ ഇ മൈനസ്, മ്യൂണിനെ മ്യൂ മൈനസ്, ടോയിനെ ടോ മൈനസ്. എല്ലാത്തിനും മൈനസ് വൺ ചാർജ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ മൈനസ് ഇട്ട് മേലിൽ കാണിച്ചേക്കുന്നത്. ഇലക്ട്രോൺ ന്യൂട്രിനോ എന്ന് പറയുന്നത്, അപ്പോൾ ഇവിടെ ഇലക്ട്രോൺ ന്യൂട്രിനോ എന്ന് പറയുന്നത് ന്യൂ ഇന്റെ ചാർജ് സീറോ ആണ്. മ്യൂൺ ന്യൂട്രിനോ എന്ന് പറയുന്നത് ന്യൂ ന്യൂ ബാറിന്റെ ചാർജ് സീറോ ആണ്. ടോ ന്യൂട്രിനോ എന്ന് പറയുന്നത് ന്യൂ ടോ ബാർ, അതിൻ്റെയും ചാർജ് സീറോ ആണ്. ഇതാണ് നമ്മുടെ ആറ് ടൈപ്പ് ഓഫ് ലെപ്റ്റോൺസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബോസോൺസിനെ കുറിച്ച് നോക്കാം. ബോസോൺസ് എന്ന് പറയുന്നത് ഫോഴ്സ് ക്യാരിയിങ് പാർട്ടിക്കിൾസ്, അതായത് നമ്മുടെ ബലവാഹകരെ വിളിക്കുന്ന പേരാണ് ബോസോൺസ് എന്ന് പറയുന്നത്.
ഈ Fermions are BRICS, നമ്മുടെ ബ്രിക്സ് ആണ് Fermions എങ്കിൽ bosons are the glue holding them together. അപ്പോൾ bosons ആണ് ഈ ബ്രിക്കുകളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൂ എന്ന് പറയുന്നത് bosons ആണ്. Okay, key properties of bosons നോക്കിയാൽ ഇതിന് ഇൻഡിജർ സ്പിൻ ആണ്. ഫെർമിയോൺസിന് ഹാഫ് ഇൻഡിജർ സ്പിൻ ആയിരുന്നു, ഇവിടെ സീറോ അല്ലെങ്കിൽ വൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ bosons Pauli's exclusion principle obey ചെയ്യുന്നില്ല. They do not occupy they do not obey Pauli's exclusion. അതായത് ഒരു ക്വാണ്ടം സ്റ്റേറ്റിൽ തന്നെ ഒട്ടനവധി ബോസോൺസിന് ഇരിക്കാൻ പറ്റും. പിന്നെ responsible for mediating fundamental force. Fundamental ഫോഴ്സിനെ മീഡിയേറ്റ് ചെയ്യുന്നതിന് കാരണം ഈ bosons ആണ്. ഓക്കെ, നമുക്ക് ബോസോൺസിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായ ഡീറ്റെയിൽസ് നോക്കാം. ഓക്കെ, ബോസോണുകൾ നിർവചനം നോക്കിക്കേ. ബോസോണുകൾക്ക് പൂർണ്ണസംഖ്യാ സ്പിൻ അല്ലെങ്കിൽ ഇൻഡിജർ സ്പിൻ ആണുള്ളത്. ഉദാഹരണത്തിന് സീറോ വൺ ടു. ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനും ഭൗതിക ശാസ്ത്രജ്ഞനുമായ സത്യേന്ദ്രനാഥ് ബോസിന്റെ പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. bosons എന്ന് പറയുന്ന പേര് കിട്ടിയത് നമ്മുടെ ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായ സത്യേന്ദ്രനാഥ് ബോസിന്റെ പേരിലാണ് കിട്ടിയത്. ഓക്കെ, പ്രധാന സവിശേഷതകൾ നോക്കാം. പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ ഇവ ഫോളോ ചെയ്യുന്നില്ല. നോ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ, അതായത് ഫെർമിയോണുകളിൽ നിന്ന് വ്യത്യസ്തമായി ബോസോണുകൾക്ക് ഒരു ക്വാണ്ടം അവസ്ഥയിൽ, അതായത് ഒരു ക്വാണ്ടം സ്റ്റേറ്റിൽ നിലനിൽക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. ഒരേപോലെയുള്ള ഒന്നിലധികം ബോസോണുകൾക്ക് ഒരേ സമയം ഒരേ സ്ഥലത്ത് ഒരേ അവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയും. ഓക്കെ, രണ്ടാമത്തെ ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. ബോസോണുകൾ ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിക്കുന്നു. ഇത് ഊർജാവസ്ഥകളിലെ അവയുടെ വിതരണം വിവരിക്കുന്നു. ഓക്കെ, വീണ്ടും ബലവാഹകർ അല്ലെങ്കിൽ ഫോഴ്സ് കാരിയേഴ്സ് എന്നാണ് നമ്മൾ ബോസോൺസിനെ വിളിക്കുന്നത്. പല പ്രാഥമിക ബോസോണുകളും പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ശക്തികളെ വഹിക്കുന്ന ബലവാഹക കണികകൾ അല്ലെങ്കിൽ ഗീജ് ബോസോണുകളാണ്. ജി എ യു ജി ആണ് ഗോജ് bosons എന്ന് പറയാം, ആയി പ്രവർത്തിക്കുന്നു. ഇനി ഇവിടെ ടെൻഡൻസി ടു ക്ലംപ്, നമുക്കറിയാം ബോസോൺസുകൾ ഒരു സ്റ്റേറ്റിൽ തന്നെ കൂടുതൽ ഒത്തിരി ഒട്ടനവധി ബോസോണുകൾക്ക് ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവർക്ക് കൂട്ടിച്ചേരാനുള്ള പ്രവണതയുണ്ട്, ടെൻഡൻസി ടു ക്ലംപ്. ഒരേ അവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നത് കൊണ്ട് ബോസോണുകൾക്ക് താഴ്ന്ന ഊർജാവസ്ഥകളിൽ ഒന്നിച്ചു കൂടാനുള്ള പ്രവണതയുണ്ട്. ഇത് വലിയ ക്വാണ്ടം പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നു. ഉദാഹരണങ്ങൾ നോക്കാം. നമുക്ക് ബോസോണുകളുടെ ഉദാഹരണങ്ങൾ നോക്കാം. ഫോട്ടോണുകളാണ് ബോസോണുകളുടെ ഒരു ഉദാഹരണം. വൈദ്യുത കാന്തിക ബലത്തിന്റെ വാഹകരാണ് ഈ പ്രകാശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സിന്റെ ആ മീഡിയമാണ് ശരിക്കും പ്രകാശം അല്ലെങ്കിൽ ലൈറ്റ് എന്ന് പറയുന്നത്. ഗ്ലൂവോൺസ് ശക്തമായ അണുശക്തിയുടെ വാഹകരാണ് ഗ്ലൂവോണുകൾ എന്ന് പറയുന്നത്. അണുശക്തിയുടെ, അതായത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ഫോണിന്റെ മീഡിയമാണ് ഗ്ലൂവോണുകൾ എന്ന് പറയുന്നത്. Again W and Z bosons ഉണ്ട്. ഡബ്ല്യു ആൻഡ് ഇസഡ് bosons, അതായത് ദുർബലമായ അണുശക്തിയുടെ വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിന്റെ വാഹകരാണ് ഡബ്ല്യുവും ഇസഡ് ബോസോണുകളും. ഇനിയുള്ളത് ഹിഗ്സ് ബോസോൺ ആണ്. Higgs Boson മറ്റ് പ്രാഥമിക കണികകൾക്ക് മാസ് നൽകുന്നതിന് കാരണം, അതായത് നമ്മുടെ മാറ്ററിന് മാസ് നൽകുന്നതിന് കാരണമാണ് Higgs bosons എന്ന് പറയുന്നത്. ഓക്കെ, അടുത്താണ് ഹൈപ്പോത്തറ്റിക്കൽ ഗ്രാവിറ്റോൺ അല്ലെങ്കിൽ കൽപ്പിത ഗ്രാവിറ്റോൺ എന്ന് പറയുന്നത്. ഗുരുത്വാകർഷണത്തിന്റെ കൽപ്പിത വാഹകരാണിത്. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഹൈപ്പോത്തറ്റിക്കലാണ് ഗ്രാവിറ്റോൺ എന്ന് പറയുന്നത്. നമ്മുടെ ഹിഗ്സ് ബോസോൺ കണ്ടുപിടിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതുപോലെ ഈ ഗ്രാവിറ്റോൺ ഇനി കണ്ടുപിടിക്കുമായിരിക്കും. ഓക്കെ, അത് ഹൈപ്പോത്തറ്റിക്കലാണ്. പിന്നെ വരുന്നതാണ് കോമ്പോസിറ്റ് ബോസോൺസ്. ചില സംയോജിത കണികകളും ബോസോണുകളായിരിക്കാം. ഉദാഹരണത്തിന് ഹീലിയം ഫോർ ആറ്റങ്ങൾ, ഇവയ്ക്ക് ഇരട്ട സംഖ്യ ഫെർമിയോണുകളുണ്ട്. മീസോണുകൾ ഒരു ക്വാർക്കും ഒരു ആന്റി ക്വാർക്കും ചേർന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു കോമ്പോസിറ്റ് ബോസോൺസിന് ഉദാഹരണമായിട്ട് വരുന്നു. ഇനി നമുക്ക് ബോസോണുകളുടെ ഉപയോഗവും പ്രാധാന്യവും നോക്കാം. ബോസോണുകൾ എന്ന് പറയുമ്പോൾ അതിന് അവയുടെ ഒന്നാമത്തെ ഉപയോഗമാണ് ലേസറുകൾ. ഫോട്ടോണുകൾക്ക് ഒരേ ക്വാണ്ടം അവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നതാണ് ലേസറുകൾക്ക് കാരണം. അപ്പോൾ ഫോണോണും ഫോട്ടോണുകൾ നമുക്കറിയാം ലോവർ എനർജി സ്റ്റേറ്റിൽ അവർ വന്നിട്ട് കുറേ ബോസോണുകൾക്ക് നമുക്ക് അവിടെ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അവിടെ നമ്മൾ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നില്ലെന്ന് പറയുന്നു. അത് തന്നെയാണ് ലേസറുകൾക്ക് കാരണമായിട്ട് വരുന്നത്. ഇത് വളരെ ഏകീകൃതവും തീവ്രവുമായ പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതായത് ഈ ബോസോണുകളുടെ ഈ ഒരു പർട്ടിക്കുലർ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അഗെയിൻ വരുന്ന രണ്ടാമത്തെയാണ് സൂപ്പർ ഫ്ലൂയിഡിറ്റി, അതിദ്രവത്വം. ചില ദ്രാവകങ്ങളുടെ ഉദാഹരണത്തിന് വളരെ താഴ്ന്ന താപനിലയിലുള്ള ദ്രവീകൃത ഹീലിയം നാല്, അതായത് ഘർഷണമില്ലാത്ത ഒഴുക്കിന് കാരണം. അവയിലത് സൂപ്പർ ഫ്ലൂയിഡിറ്റി, ഘർഷണമില്ലാതെ ഒഴുകാൻ പറ്റുന്നു. അവയിലെ ആറ്റങ്ങൾ ബോസോണുകളായി വർദ്ധിച്ച് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് രൂപീകരിക്കുന്നതാണ് ഇതിന്റെ മെയിൻ റീസൺ, സൂപ്പർ ഫ്ലൂയിഡിറ്റിയുടെ കാരണമെന്ന് പറയുന്നത്. അഗെയിൻ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റുകൾ അതിതാഴ്ന്ന താപനിലയിൽ, അതായത് വളരെ ലോ ടെമ്പറേച്ചറിൽ ബോസോൺ വാതകങ്ങൾ തണുത്ത് അവയിൽ വലിയൊരു ഭാഗം ഏറ്റവും താഴ്ന്ന ക്വാണ്ടം അവസ്ഥയിൽ ഒരു ഏക ക്വാണ്ടം ഘടകമായി നിലനിൽക്കുന്ന ദ്രവ്യത്തിന്റെ ഒരു അവസ്ഥ. ഇത് ക്വാണ്ടം പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾക്ക് വഴിയൊരുക്കി. അതായത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന് പറയുന്നത് ബോസോൺസിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. എഗെയിൻ വരുന്നത് സൂപ്പർ കണ്ടക്ടിവിറ്റി അല്ലെങ്കിൽ അതിചാലകത. അതിചാലകത പ്രധാനമായും ഫെർമിയോണുകളെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും അവ ജോഡിയായി കൂപ്പർ പെയറുകൾ അല്ലെങ്കിൽ കൂപ്പർ പെയേഴ്സ്, അതായത് ബോസോണുകളെ പോലെ പെരുമാറുകയും പ്രതിരോധമില്ലാതെ ഒഴുകാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശരിക്കും അത് Fermions ആണ്, പക്ഷെ അവർ പെയറുകളായിട്ട് കൂപ്പർ പെയേഴ്സ്, അതായത് ബോസോണുകളെ പോലെ പെരുമാറുന്നു, പ്രതിരോധമില്ലാതെ ഒഴുകാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഫെർമിയോണുകൾ ദ്രവ്യത്തിന്റെ അടിസ്ഥാന നിർമ്മാണ ബ്ലോക്കുകളാണെങ്കിൽ അതേസമയം ബോസോണുകൾ എന്ന് പറയുന്നത് പ്രതിപ്രവർത്തനങ്ങളെ ശക്തികളെയും മധ്യസ്ഥമാക്കുന്നു. പ്രതിപ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ശക്തികളെയും മധ്യസ്ഥമാക്കുന്നു. അവയുടെ വ്യതിരിക്തമായ ക്വാണ്ടം മെക്കാനിക്കൽ സ്വഭാവങ്ങൾ, പ്രത്യേകിച്ചും സ്പിൻ, പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ എന്നിവ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന സ്വഭാവങ്ങളും പ്രതിപ്രവർത്തനങ്ങളും നിർണ്ണയിക്കുന്നു. ഓക്കെ, അതാണ് നമ്മുടെ ബോസോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, വളരെ കൺസൈസ് ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ബോസോൺസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ Photon ഉണ്ട്, force it mediates electromagnetic force ആണ്, മാസ് ഫോട്ടോണിൻ്റെ മാസ് സീറോ ആണ്. അഗെയിൻ Gluon ഉണ്ട്. നമ്മൾ ക്വാർക്ക് Gluon എന്ന് പറയും. അതിനകത്ത് ക്വാർക്ക് എന്ന് പറയുന്നത് ഫെർമിയോണും Gluon എന്ന് പറയുന്നത് നമ്മുടെ ബോസോണുമാണ്. Gluon ആണ് ഗ്ലൂ ആയിട്ട് വർത്തിക്കുന്നത്. അത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്, മാസ് സീറോ ആണ്. Again W plus W minus Z zero bosons ഉണ്ട്. അത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. മാസ് ഹെവി മാസ് ആയിരിക്കും. അഗെയിൻ ഗ്രാവിറ്റോൺ ഉണ്ട്. ഇത് ഹൈപ്പോത്തറ്റിക്കൽ ആണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. അതൊരു തിയറട്ടിക്കൽ ആണ് അല്ലെങ്കിൽ ഹൈപ്പോത്തറ്റിക്കൽ ആണ്. അഗെയിൻ ഹിഗ്സ് ബോസോൺ വരുന്നുണ്ട്. ഗിവ്സ് മാസ് ടു പാർട്ടിക്കിൾസ്. പാർട്ടിക്കിൾസിന് മാസ് കൊടുക്കുന്നത് ഹിഗ്സ് ബോസോൺ ആണ്. നിയർലി അതിൻ്റെ മാസ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ഹെവിനെസ് അതെന്ന് പറയുന്നത് ഇലക്ട്രോൺ വോൾട്ടിനാണ് പറയുന്നത്, one twenty five giga electron volt. Higgs boson was discovered in two thousand twelve at C R N. It gives particle mass via interaction with the Higgs field. Okay, ഇനി നമുക്ക് അടുത്തതായിട്ട് standard model of particle physics എന്നാന്ന് നോക്കാം. Standard model of particle physics പറയുന്നത് the theory describing all known fundamental particles and forces. എല്ലാ അറിയപ്പെടുന്ന ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസിനെയും അതുപോലെ തന്നെ ഫോഴ്സസിനെയും കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു തിയറിയാണ് standard model of particle physics എന്ന് പറയുന്നത്. അതിനകത്ത് പാർട്ടിക്കിൾസിനെ പന്ത്രണ്ട് Fermions, അതായത് ആറ് ക്വാർക്സും ആറ് ലെപ്റ്റോൺസുമായിട്ടും നാല് ഗോജ് Bosons, അതായത് photon gluon W bar Z bosons ആയിട്ടും ഒരു ഹിഗ്സ് ബോസോണുമായിട്ടാണ് അതിനെ പാർട്ടിക്കിൾസിനെ ഡിവൈഡ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. It does not explain gravity or dark matter. അതായത് നമ്മുടെ ഗ്രാവിറ്റോണിനെ കുറിച്ചൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അത് സ്റ്റിൽ ഇൻകംപ്ലീറ്റ് ആണ്, അത് സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് ഇതിൽ നിന്ന് വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എം സി ക്യൂസും നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: which of the following is not a fundamental force? Fundamental force അല്ലാത്തത് ഏത്? Option A electromagnetic force, option B weak nuclear force, option C gravitational force, option D frictional force. ഏതായിരിക്കും? വേഗം കമന്റ് ചെയ്തേ. അത് തന്നെ ആ option D will be the correct answer. Frictional force ആയിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നമുക്കിതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Friction is a macroscopic phenomenon, not a fundamental force. The four fundamental forces are gravitational force, electromagnetic force, weak and strong nuclear forces. Okay. ഇനി അഗെയിൻ എം സി ക്യു രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which particle is responsible for electromagnetic interaction? Electromagnetic interaction responsible ആയിട്ടുള്ള പാർട്ടിക്കിൾ ഏതാണ്? Option A electron, option B proton, option C photon, option D gluon. നമുക്കറിയാം ഇലക്ട്രോമാഗ്നറ്റിക് ഇൻട്രാക്ഷനിൽ ഫോട്ടോൺസ് ആണ് വരുന്നത്, ലൈറ്റ് ആണ്. So the photon is a boson that mediates electromagnetic force between the charged particles. Okay, clear അല്ലേ? Again we are moving to the next question, that is which of the following particle has no electric charge and very small mass? Electric charge uh, illa, no electric charge and very small mass, valare korchu mass maathramey ullu. Option A electron, option B proton, option C neutrino, option D muon. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ന്യൂട്രിനോ ആണ്. Neutrinos are nearly massless and do not carry electric charge. ഇവിടെ മ്യൂോണിന്റെ കേസാണെങ്കിൽ മൈനസ് വൺ ആണ് ചാർജ്, ഇലക്ട്രോണിന്റെ കേസിലാണെങ്കിൽ മൈനസ് വൺ ആണ് ചാർജ്, പ്രോട്ടോണിന്റെ കേസിലാണെങ്കിൽ പ്ലസ് വൺ ആണ് charge. So they interact via weak nuclear force വഴിയാണ് ഇവ ഇന്ററാക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
Higgs boson is responsible for. Higgs boson എന്തിനാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? Option A strong force, option B radioactivity, option C giving mass to the particles, option D electromagnetic radiation. Giving mass to the particles ആണ് Higgs boson, നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. അപ്പോൾ okay, option C will be the correct answer, giving mass to particle. അടുത്ത നമുക്ക് എം സി ക്യു അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which the following are not elementary particles? Elementary particle അല്ലാത്തത് ഏത്? Option A electron, option B proton, option C neutrino, option D tau lepton. ഇവിടെ പ്രോട്ടോൺ എന്ന് പറയുന്നത് ഒരു എലമെന്ററി പാർട്ടിക്കിൾ അല്ല. Proton is composed of three quarks, so it is not elementary. മൂന്ന് ക്വാർക്കുകൾ ചേർന്നിട്ടാണ് പ്രോട്ടോൺ ഉണ്ടാവുന്നത്, അതൊരു എലമെന്ററി പാർട്ടിക്കിൾ അല്ല. Okay, again question number six, which of the following is a boson? തന്നിരിക്കുന്നതിൽ ഏതാണ് ബോസോൺ ആയിട്ടുള്ളത്? Option A neutron, option B electron, option C muon, option D gluon. അവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, ഗ്ലൂഓൺ ആണ്. Gluons are bosons that carry the strong nuclear force between the quarks. ക്വാർക്സിനിടയിലുള്ള strong nuclear force carry ചെയ്യുന്നത് ഗ്ലൂഓൺസ് ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും എം സി ക്യൂസ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സമ്മറിയും റിവിഷൻ പോയിന്റ്സും ഒന്ന് നോക്കാം. എലമെന്ററി പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് മാറ്ററും അതുപോലെ തന്നെ ഫോഴ്സ് കാരിയേഴ്സുമാണ്. മാറ്റർ ആണെങ്കിൽ നമുക്കറിയാം അത് Fermions ആയിരിക്കും, ഫോഴ്സ് കാരിയേഴ്സ് ആണെങ്കിൽ അത് Bosons ആയിരിക്കും. ഫെർമിയോൺസിൽ വരുന്നത് ക്വാർക്കും ലെപ്റ്റോണുകളും ചേർന്നിട്ടാണ്. ഇവരാണ് മാറ്റർ പാർട്ടിക്കിൾസ് എന്നറിയപ്പെടുന്നത്. അഗെയിൻ Bosons എന്ന് പറയുന്നത് ഫോഴ്സ് കാരിയേഴ്സ് ആണ്. ഇവരെ രണ്ടിനെ കുറിച്ചുള്ള സ്റ്റഡി, അതായത് എവറി ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് സ്റ്റാൻഡേർഡ് മോഡൽ ഓഫ് ഫിസിക്സ് എന്ന് പറയുന്നത്. ഇനി Higgs boson explains how particle acquire mass. എങ്ങനെയാണ് പാർട്ടിക്കിൾസ് മാസ് അക്വയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ Higgs boson is is giving mass to the matter. ഇനി gravity is still not unified with standard model. Gravitation graviton എന്ന് പറയുന്ന ഒരു ഹൈപ്പോത്തറ്റിക്കൽ തിയറിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. Hope you like it. ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കൂട്ടുകാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം കേട്ടോ. Okay, see you in another video.